ഒരു പിടി മികച്ച കഥാപാത്രങ്ങളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും പ്രശസ്തനായ കലാകാരനാണ് kalabhavan ansar. Muhammad ansar എന്നാണ് യഥാർത്ഥ പേരെങ്കിലും അറിയപ്പെടുന്നത് കലാഭവന്റെ പേരിലാണ്. ഇന്നും താരലോകത്ത് സജീവമായി നിൽക്കുന്ന അൻസാറിന്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. ansar താമസിക്കുന്ന എറണാകുളത്തെ ഒരു ഫ്ളാറ്റിലുണ്ടായ സംഭവമാണ് അൻസാറിനെ ഇപ്പോൾ താരമാക്കി മാറ്റിയിരിക്കുന്നത്. ഒരു നല്ല കലാകാരൻ മാത്രമല്ല, മനുഷ്യത്വമുള്ള ഒരു മനസ്സിന്റെ ഉടമ കൂടിയാണ് ansar എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വീഡിയോ. എറണാകുളത്തെ ഒരു പുതിയ ഫ്ളാറ്റിലേക്ക് അടുത്തിടെയാണ് ansar താമസം മാറിയെത്തിയത്. ഇപ്പോഴും ഫ്ളാറ്റിന്റെ മുകൾ ഭാഗത്ത് രാവും പകലുമില്ലാതെ നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് മുകളിൽ പൊടിപടലങ്ങൾ അടിക്കുന്നത് പതിവാണ്. രാവിലെ തിരക്കിട്ട് ഓഫീസിലേക്കും മറ്റും പോകാൻ എത്തുമ്പോഴായിരിക്കും വാഹനം മുഴുവൻ ചെളിയും മണ്ണും പാറി വൃത്തികേടായി കിടക്കുക. ഇതാവർത്തിച്ചപ്പോൾ ഫ്ളാറ്റിലെ താമസക്കാർ പലരും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പരാതിപ്പെട്ടു തുടങ്ങി. പലരും രൂക്ഷമായി പ്രതികരിക്കുവാൻ തുടങ്ങി. അപ്പോഴാണ് kalabhavan ansar എന്ന കലാകാരന്റെ യഥാർത്ഥ മനസ്സ് ഫ്ളാറ്റിലുള്ളവർക്കും ആരോ പകർത്തിയ വീഡിയോ വഴി ഇപ്പോൾ മലയാളികൾക്ക് മുഴുവനും ബോധ്യപ്പെടുന്നതും.
പുള്ളി പറഞ്ഞത് ശരിയാണ്. നമ്മളവിടെ പണി നടക്കുന്നതുകൊണ്ടാണല്ലോ പുള്ളിയുടെ വണ്ടിയിൽ പൊടിയായത്. അപ്പോൾ ഞാൻ ഇന്നലെ അവിടെ കഴുകാനായിട്ട് ആളെ നോക്കിയപ്പോൾ കിട്ടിയില്ല. ഇന്ന് രാവിലെ ഞാൻ 5:30 മണിക്ക് എഴുന്നേറ്റ് വന്നു. എനിക്കത് വല്ലാതെ ഫീലായി. Because I love cars. അറിയാലോ ചാക്കോക്ക്, ഞാനൊരു ദിവസം 3 വണ്ടി വരെ വീട്ടിൽ കഴുകുന്ന ആളാണ്. It's an exercise, അതുകൊണ്ട് കൂടിയാണ്. എനിഹൗ ഞാനത് ക്ലീനായിട്ട് കഴുകിയിട്ടുണ്ട്. പുള്ളിയോട് ഞാൻ സോറി പറയാണ് കേട്ടോ.
ഫ്ളാറ്റിലെ താമസക്കാർ ഉറക്കമെഴുന്നേൽക്കും മുന്നേ ഉണർന്ന് ഒരു ബക്കറ്റ് നിറയെ വെള്ളവും കപ്പും തുണിയുമായി വന്ന് പൊടിയടിച്ചു കിടന്ന വാഹനങ്ങളെല്ലാം വൃത്തിയാക്കുകയായിരുന്നു അദ്ദേഹം. ദിവസങ്ങളോളം ഇതാവർത്തിച്ചപ്പോഴാണ് സംഭവം കണ്ട ഒരാൾ അതിന്റെ വീഡിയോ പകർത്തി വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടത്. തുടർന്ന് എല്ലാവരും കയ്യടികളോടെയാണ് ഈ വീഡിയോ സ്വീകരിച്ചത്. അങ്ങനെ വീഡിയോ ശ്രദ്ധ നേടിയപ്പോൾ രാവിലെ ഒരു എക്സസൈസ് ആകുമല്ലോ എന്നാണ് തമാശ രൂപേണ അദ്ദേഹം ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞത്.
പരസ്പരം പഴിചാരാനും കുറ്റപ്പെടുത്താനും മറ്റുള്ളവർ നിന്ന നേരത്താണ് സ്വയം സന്നദ്ധനായി അദ്ദേഹം മുന്നിട്ടിറങ്ങി കാറുകൾ വൃത്തിയാക്കിയത്. നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിലെല്ലാം ഇതിനോടകം തന്നെ kalabhavan ansar പ്രശസ്തനായി കഴിഞ്ഞു. മട്ടാഞ്ചേരിക്കാരനായ അദ്ദേഹം കൃത്യം, കിടിലോൽ കിടിലം, മിമിക്സ് പരേഡ്, മാനത്തെ കൊട്ടാരം തുടങ്ങിയ സിനിമകൾക്ക് കഥയെഴുതുകയും കിരീടമില്ലാത്ത രാജാക്കന്മാർ എന്ന ചിത്രത്തിലൂടെ സ്വതന്ത്ര സംവിധായകനാവുകയും ചെയ്തു. തുടർന്ന് മണിമാളികയിൽ മനസ്സമ്മതം, വലത്തോട്ട് തിരിഞ്ഞാൽ നാലാമത്തെ വീട് എന്നീ സിനിമകളും അദ്ദേഹം സംവിധാനം ചെയ്തു. 1981-ൽ പുറത്തിറങ്ങിയ പോക്കുവെയിൽ എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കടന്നുവന്നത്. അതിനുശേഷം ഉണരൂ, കുലപതി, ജേർണലിസ്റ്റ്, ഗാന്ധാരി, കിഴക്കൻ പത്രോസ്, മിമിക്സ് പരേഡ് തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ വേഷങ്ങളും ചെയ്തു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.